ാണ് പോകുന്നത്. കൊടുവള്ളിയിൽ തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് കണ്ടെത്തിയത്. അന്നൂസ് റോഷനെ കണ്ടെത്തിയത് കാണാതായി അഞ്ചാം ദിവസം. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് പോലീസ് യുവാവിനെ കണ്ടെത്തിയത്. അന്നൂസ് റോഷനെയാണ് കണ്ടെത്തുന്നത്. കാണാതായി അഞ്ചാം ദിവസത്തിന് ശേഷമാണ് അന്നൂസ് റോഷനെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ 3 പ്രതികൾ അറസ്റ്റിലായിരുന്നു. ഇനിയും 2 പ്രതികൾക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി വരുന്നതിനിടെയാണ് യുവാവിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കോഴിക്കോട് കൊടുവള്ളിയിൽ തട്ടിക്കൊണ്ടുപോയ യുവാവിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഭിന, ഇപ്പോൾ യുവാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. എപ്പോഴേക്കാണ് യുവാവിനെ കണ്ടെത്തിയത്? എന്തെല്ലാമാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ?
തീർച്ചയായും കാത്തു, 5 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ അന്നൂസ് റോഷനെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തിയതിനു പിന്നാലെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൂസ് റോഷന്റെ സഹോദരനും മറ്റാളുകളുമായി ഉണ്ടായ ഒരു സാമ്പത്തിക ഇടപാട്, ഈ സാമ്പത്തിക ഇടപാടാണ് ഇത്തരത്തിലേക്കൊരു തട്ടിക്കൊണ്ടു പോകലിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ പിതാവ് അന്നൂസ് റോഷനുമായി സംസാരിക്കുന്ന ഒരു ഘട്ടം കൂടെ ഇപ്പോൾ നടക്കുകയാണ്. അതായത് അന്നൂസ് റോഷനെ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത് മലപ്പുറത്തെ കൊണ്ടോട്ടിയിൽ നിന്നാണ്. നേരത്തെ പിടിയിലായ രണ്ടുപേർ, നവാസും അതുപോലെ തന്നെ അനസും, ക്ഷമിക്കണം, റിസ്വാനും അനസും, ഈ രണ്ടു പേരും മലപ്പുറം കൊണ്ടോട്ടി സ്വദേശികളാണ്. ഇരുവരെയും ഇന്നലെയാണ് കൊണ്ടോട്ടിയിൽ വെച്ച് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്നാണ് അന്നൂസ് റോഷനെ ഇന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലീസിന് ലഭിച്ച ഒരു സൂചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൂസ് റോഷനുമായി കർണാടകയിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളൊരു ഒരു വിവരമായിരുന്നു പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു പക്ഷേ പോലീസിനെ അന്വേഷണത്തെ വഴി തിരിച്ചുവിടാനുള്ളൊരു വഴി ഒരുക്കി കൊടുത്തതാണ് ഈ പ്രതികൾ ചെയ്തത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൂസ് റോഷനെ കണ്ണ് ചെറിയ രീതിയിൽ ഒരു കാഴ്ചപരിമിതിയുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് കുടുംബം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ, അതായത് അന്നൂസ് റോഷൻ കുടുംബത്തിന്റെ ചെറിയ മകനാണ്. ഈ മകനോട് അത്രമാത്രം കുടുംബത്തിന് താല്പര്യം, അതുപോലെ തന്നെ മകനോട് വലിയ ഇഷ്ടമുണ്ട് എന്നുള്ളതടക്കം ഈ പ്രതികൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയി പണം കൈപ്പറ്റാനുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ അന്നൂസ് റോഷനെ കരിവാക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രതികൾ നൽകുന്ന ഒരു മൊഴി എന്ന് ക്ഷമിക്കണം, ഈ അന്നൂസ് റോഷൻ പറയുന്ന ഒരു കാര്യം, അന്നൂസ് റോഷനും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ അന്നൂസ് റോഷനെ മലപ്പുറം കൊണ്ടോട്ടിയിലെ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. തുടർന്നാണ് കൊടുവള്ളി പോലീസ് ഇപ്പോൾ അന്നൂസ് റോഷനെ കൊണ്ടോട്ടിയിൽ നിന്നും പിന്നീട് ഇപ്പോൾ ഇതാ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ ഈ കേസിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എന്തിനൊക്കെയാണ് എന്നുള്ളതിൽ കൃത്യമായ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇവിടെ നടന്നത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനായി ഇന്നിപ്പോൾ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് അന്നൂസ് റോഷനെ എത്തിച്ച ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലുകളും അതോടൊപ്പം തന്നെ അന്നൂസ് റോഷന്റെ മൊഴിയെടുക്കലും ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ അന്നൂസ് റോഷന്റെ സഹോദരനുമായുള്ള ഒരു മൊഴിയെടുക്കലും ഇതിനോടകം തന്നെ ഉണ്ടാകും. കാരണം അന്നൂസ് റോഷന്റെ
ഇതിനോടകം തന്നെ ഉണ്ടാകും. കാരണം അന്നൂസ് റോഷന്റെ സഹോദരനും അതുപോലെ തന്നെ ഈ പ്രതികളും തമ്മിലൊരു സാമ്പത്തിക ഇടപാടാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകൽ, ഒരു സിനിമാ സ്റ്റൈലിലുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ 3 പേരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. ഇതിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടായിരുന്ന സഹോദരനെ അല്ല ഇതിൽ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ഇത് പ്രതികൾ കൃത്യമായി ആസൂത്രിതത്തോടെ, ക്ഷമിക്കണം, കൃത്യമായി ഒരു ആസൂത്രണം നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശം വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം 5 പേരടങ്ങുന്ന സംഘമാണ് കാറിൽ വന്ന് വീട്ടിലെത്തി അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടു പോയത്. പക്ഷെ ആ സമയത്ത് വീട്ടിൽ സഹോദരൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു പ്രാഥമിക നിഗമനം. അതോടൊപ്പം തന്നെ പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ ഈ കേസുമായി നേരിട്ട് ബന്ധമുള്ള ആരെയും പോലീസിന് ഇതുവരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇവർ കർണാടകയിലേക്ക് കടന്നു പോയിട്ടുണ്ട് എന്നുള്ള വിവരത്തെ തുടർന്ന് കൊടുവള്ളി പോലീസ് ഇപ്പോഴും അവിടെ തന്നെ ഈ തെരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും മറ്റു 2 പ്രതികളെ അനസിനെയും അതുപോലെ തന്നെ റിസ്വാൻ ഇരുവരെയും ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആദ്യഘട്ടങ്ങളിൽ ഷാഫിയെ ഈ കേസിൽ ഉണ്ടായിരുന്ന ഷാഫിയെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ 3 പേരുടെയും മൊഴി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ 3 പേർക്കും ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ കേസിലെ പ്രധാന കണ്ണികളെയാണ് ഇനി പിടികൂടാനുള്ളത്. കാർത്തു,
അബിന, അതുപോലെ തന്നെ യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കുമോ അന്നൂസ് റോഷനെ ബന്ധുക്കൾക്ക് കൈമാറുക?
തീർച്ചയായും ഇതിൽ ബന്ധുക്കൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇളയ മകനാണ് അന്നൂസ് റോഷൻ. അന്നൂസ് റോഷനെ മുതലെടുക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇളയ മകനാണ്. ഈ മകന് ചെറിയ രീതിയിലൊരു കാഴ്ച പരിമിതിയുണ്ട്. എല്ലാവരോടും വളരെ തന്മയത്വത്തോടു കൂടി പെരുമാറുന്നതും അതോടൊപ്പം തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളും കൂടിയാണ് അന്നൂസ് റോഷൻ. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികൾ അന്നൂസ് റോഷനെ തന്നെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരനുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ സഹോദരനെ കരിവാരി തേക്കുന്ന അല്ലെങ്കിൽ സഹോദരനെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 5 ദിവസങ്ങളിലും കുടുംബം വലിയ രീതിയിലൊരു ആശങ്കയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കുടുംബത്തിന്റെ പക്കലിൽ നിന്നും ഈ സാമ്പത്തിക ഇടപാട് നേരത്തെ ഈ അന്നൂസ് റോഷന്റെ സഹോദരനും ഈ പ്രതികളും തമ്മിൽ എന്തൊക്കെയോ തരത്തിലൊരു സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുമായി സംബന്ധിച്ച യാതൊരു വ്യക്തതയും ഇതുവരെയായിട്ടും നമുക്ക് പുറത്തു വന്നിട്ടില്ല. ഇതിൽ കൃത്യമായ രീതിയിൽ ഈ പ്രതികളെ ഈ കേസുമായി സംബന്ധിച്ച പ്രധാന കണ്ണികളുണ്ട്. ഇവരെ ലഭ്യമായാൽ മാത്രമേ ഈ കേസിന്റെ കൃത്യമായ ഒരു കാര്യം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ അന്നൂസ് റോഷന്റെ സഹോദരൻ ഇതുമായി ബന്ധപ്പെട്ട ചില പണമിടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വന്നാൽ മാത്രമേ എന്തൊക്കെ ഇടപാടുകളാണ് നടന്നത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടു പോകലിലേക്ക് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. നിലവിൽ ഈ കുട്ടിയെ അന്നൂസ് റോഷനെ ഈ മലപ്പുറം കൊണ്ടോട്ടിയിലെ
ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുക. അതുപോലെ തന്നെ യുവാവിന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ട്. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് കാണാതായ യുവാവിനെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.